പുലിപ്പല്ലുമായി വേടനെ പൂട്ടാൻ നടന്നത് ഒരു മാസത്തിലേറെ നീണ്ട ആസൂത്രണമെന്നാണ് സൂചന. വേടന്റെ കൈവശം പുലിപ്പല്ലുണ്ടെന്ന് വനംവകുപ്പിനെ തുടർച്ചയായി വിളിച്ചറിയിച്ചതും പരാതി അയച്ചതും സംഘടിത നീക്കമെന്നുകൂടിയാണ് സംശയം. വേടൻ പിടിയിലായത് വനംവകുപ്പിനെ പോലീസ് അറിയിച്ചിട്ടില്ലെന്ന് Kochi city police commissioner Putta Vimaladitya Manorama ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലെ പോലീസ് പരിശോധനയിൽ വേടനും സംഘവും കഞ്ചാവുമായി പിടിയിലായത്. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഹിൽ പാലസ് പോലീസ് വേടനെ പിടികൂടുന്നത്. 2 മണിക്കൂറിനകം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കോടനാട് നിന്ന് വേടന്റെ ഫ്ളാറ്റിൽ പരിശോധനയ്ക്കെത്തി. പോലീസ് അറിയിച്ചതനുസരിച്ചാണ് പരിശോധനയ്ക്കെത്തിയതെന്നായിരുന്നു വനം മന്ത്രിയുടെ വിശദീകരണം. ഒപ്പം വേടൻ വനംവകുപ്പിന്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും മന്ത്രി.
ഇദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ ചില റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഫോറസ്റ്റ് വിജിലൻസിന്റെ നിരീക്ഷണത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
വേടൻ പിടിയിലായെന്നോ കൈവശം പുലിപ്പല്ലുണ്ടെന്നോ പോലീസ് വനംവകുപ്പിനെ അറിയിച്ചിട്ടില്ലെന്ന് കമ്മീഷണർ തന്നെ മനോരമ ന്യൂസിനോട് വ്യക്തമാക്കി. വേടൻ കഞ്ചാവുമായി പിടിയിലായതറിഞ്ഞ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയതാണെന്നും കമ്മീഷണർ.
അവർക്ക്.